Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വിഷുഫലം. ഒത്തിരി പ്രവർത്തികൾ നിശ്ചയിച്ച സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കാൻ നിർബന്ധിതനാകും. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവരാണെങ്കിൽ വാങ്ങുന്നവനെ മാനിച്ച് തന്റെ വസ്തുക്കളുടെ ഗുണനിലവാരം വർദ്ധിപ്പിക്കും. യാത്രാക്ലേശവും ഭരണചുമതലയും നിറഞ്ഞ മേഖലയിലേക്ക് ഉദ്യോഗമാറ്റം ഉണ്ടാകാം. തീരെ പ്രാധാന്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ചിന്തിച്ച് ബുദ്ധിമുട്ടേണ്ടുന്ന അവസ്ഥയുണ്ട്. അതൊഴിവാക്കുക. വ്യവഹാരത്തിൽ വിജയം വരിക്കുകയും തനിക്ക് ലഭിക്കില്ലെന്ന് പലരും പറഞ്ഞ വസ്തുവകകൾ കൈവശം വന്നു ചേരും. ജീവിത പങ്കാളിയുടെ ഉപദേശങ്ങൾക്ക് വില കൽപ്പിക്കുന്നതിലൂടെ നിർണായക നേട്ടങ്ങൾ വന്നു ചേരാം. അപരിചിതരുടെ വാക്കുകൾക്കനുസരിച്ച് തുടങ്ങുന്നതിൽ നിന്ന് സാമ്പത്തിക നേട്ടം ലഭിക്കുമെങ്കിലും നിയമവിരുദ്ധമായതിനാൽ നിലനിൽക്കുകയില്ല. അതുകൊണ്ട് തന്നെ ആ ശ്രമങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതാണ് നല്ലത്. വികസന പ്രവർത്തനങ്ങൾക്കും സ്വന്തം ആവശ്യത്തിനും വേണ്ടി റോഡുകൾ നിർമ്മിക്കാൻ ഭൂമി വിട്ടുകൊടുക്കും. കുടുംബങ്ങളുടെ മഹിമ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ കഴിവുള്ള സന്താനങ്ങളായതിനാൽ അഭിമാനിക്കാം. കൂടപ്പിറപ്പുകൾക്ക് സാമ്പത്തിക നഷ്ടം, മാനഹാനി, വാഹനാപകടം എന്നിവയ്ക്ക് സാധ്യത. ജീവിതമാർഗത്തിന് വഴിത്തിരിവാകുന്ന ഓർമ്മക്കുറവിന് സാധ്യതയുള്ളതിനാൽ പണമിടപാടുകൾ രേഖാപ്രകാരം നടത്തുക. അതല്ലാത്ത പക്ഷം ആരെയെങ്കിലും സാക്ഷ്യപ്പെടുത്തി മാത്രം വിലപിടിപ്പുള്ളതും തിരിച്ചു കിട്ടേണ്ടതുമായ ഇടപാടുകൾ നടത്തുക. പുതിയ വാഹനങ്ങൾ, ഗൃഹോപകരണങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് കൈവന്നു ചേരാം. ധനസ്ഥിതി ഉറച്ച നിലയിലായിരിക്കില്ല. ചില ശാരീരിക അസ്വസ്ഥതകൾക്ക് വൈദ്യസഹായം തേടേണ്ടി വരും. താംബൂലത്തിൽ അഭിലാഷ് പറയേരി. അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യമറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.